അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തഹറുക്കു ജയ്ഷിൽ ഇസ്ലാമി ഇലാ ഖൈബർ, ഇസ്ലാമിക സൈന്യം ഖൈബറിലേക്ക് നീങ്ങൽ. ഫഖറജ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അൽഫിൻ വ അർബഇമിയ ഫിൽ മുഹറം സനത്ത സബഇൻ മിനൽ ഹിജ്റ. ഹിജ്റയുടെ ഏഴാം വർഷം മുഹറം മാസത്തിൽ ആയിരത്തി നാനൂറ് പേരുമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ അവരിലേക്ക് പുറപ്പെട്ടു. ബഅദ അനിസ്തഖ്ലഫ അലൽ മദീന സിബാ ബിൻ ഉർഫുത്തൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. മദീനയുടെ മേൽ സിബാ ബിൻ ഉർഫുത്തുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം വനാദ മുനാദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദൂതൻ വിളിച്ചു പറഞ്ഞു, അല്ലാ യഖ്റുജ മഈ മിനൽ മുഖല്ലഫീന അൻ ഗസ്വത്തിൽ ഹുദൈബിയ ഇല്ലാ റാഗിബുൻ ഫിൽ ജിഹാദ്. ഹുദൈബിയ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിന്നവരിൽ നിന്ന്, മാറി നിന്നവരിൽ നിന്ന് യുദ്ധം ആഗ്രഹിക്കുന്നവർ അല്ലാതെ എൻ്റെ കൂടെ പുറപ്പെട പുറപ്പെടേണ്ടതില്ല എന്ന് അള്ളാഹുവിൻ്റെ ദൂതൻ വിളിച്ചു പറയുകയും ചെയ്തു. വക്കാനത്ത് ഖൈബറു ഖായിദത്തൻ ഹർബിയത്തൻ ലിൽ യഹൂദ്. ഖൈബർ ജൂതന്മാരുടെ സൈനിക താവളമായിരുന്നു. വക്കാനത്ത് ഫീഹ ഹുസൂനുൻ മനിയ, അവിടെ അജയ്യമായ കോട്ടകളുണ്ടായിരുന്നു. വക്കാൻ അല്ലാഹു തആല ഖദ് വഅദഹു ബിഫത്ഹിഹ വഹിയാസത്തി ഗനായിമിഹ ഫി സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിൽ ഖൈബറെ ഖൈബറിനെ കീഴടക്കുമെന്നും അവിടുത്തെ സമരാർജിത സ്വത്തുക്കൾ ഒരുമിച്ച് കൂട്ടുമെന്നും അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻദ മുൻസരിഫിഹി മിനൽ ഹുദൈബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയയിൽ നിന്ന് മടങ്ങുന്ന സന്ദർഭത്തിൽ.
ഫഖദ് ഖാല തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സത്യവിശ്വാസികൾ തങ്ങളോട് കരാറ് ചെയ്ത സന്ദർഭം അല്ലാഹു തആല ആ സത്യവിശ്വാസികളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഫഅലിമ മാ ഫീ ഖുലൂബിഹിം ഫഅൻസല സകീനത അലൈഹിം വഅസാബഹും ഫത്ഹൻ ഖരീബ. അവരുടെ ഹൃദയാന്തരങ്ങളിലുള്ള കാര്യങ്ങൾ അള്ളാഹു മനസ്സിലാക്കുകയും അവരുടെ മേൽ ശാന്തി അള്ളാഹു ഇറക്കിക്കൊടുക്കുകയും അവർക്ക് ആസന്നമായ വിജയം പ്രതിഫലമായി നൽകുകയും ചെയ്തിരിക്കുന്നു. വമഗാനിമ കസീറ യഖുദൂനഹ, അവർക്ക് പിടിച്ചെടുക്കാനായി ധാരാളം സമരാർജിത സ്വത്തുക്കളും അള്ളാഹു നൽകിയിരിക്കുന്നു. വക്കാൻ അള്ളാഹു അസീസൻ ഹക്കീമ, അള്ളാഹു തആല പ്രതാപശാലിയും യുക്തിമാനുമാണ്. വഅദകുമുല്ലാഹു മഗാനിമ കസീറ തഅഖുദൂനഹ, നിങ്ങൾക്ക് പിടിച്ചെടുക്കാനായി ധാരാളം യുദ്ധാർജിത സ്വത്തുക്കൾ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഫഅജ്ജല ലക്കും ഹാദിഹി, ഈ സ്വത്ത് അഥവാ ഖൈബറിൽ നിങ്ങൾക്ക് ലഭിച്ച ഗനീമത്ത് സ്വത്തുക്കൾ അത് അള്ളാഹു തആല നേരത്തെ നിങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. വകഫ ഐദിയന്നാസി അൻകും, നിങ്ങളിൽ നിന്ന് ജനങ്ങളുടെ കരങ്ങളെ അള്ളാഹു തടഞ്ഞു വെക്കുകയും ചെയ്തിരിക്കുന്നു. വലിതകൂന ആയത്തൽ ലിൽ മുഅ്മിനീൻ വയഹ്ദിയക്കും സിറാത്തൻ മുസ്തഖീമ, ഇത് സത്യവിശ്വാസികൾക്ക് ദൃഷ്ടാന്തമായി തീരാനും നിങ്ങൾക്ക് നേരായ വഴി നേരായ വഴിയിൽ നിങ്ങളെ ചേർത്താനും വേണ്ടിയാണ്. വഉഖ്റാ ലം തഖ്ദിറു അലൈഹാ, നിങ്ങൾക്ക് സാധിക്കാത്ത മറ്റു പല അനുഗ്രഹങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഖദ് അഹാത്തല്ലാഹു ബിഹാ, അള്ളാഹു അവയെല്ലാം വലയം ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. വക്കാൻ അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ, അള്ളാഹു തആല എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു. ലഖദ് ഇസ്താഅൽ മുനാഫിഖൂന വൽ യഹൂദ് കസീറ, കപടവിശ്വാസികളും ജൂതന്മാരും വളരെയധികം അസ്വസ്ഥരായി. മിൻ തഹറുക്കിൽ മുസ്ലിമീന നഹ്വ ഖൈബർ, മുസ്ലിമീങ്ങളുടെ ഖൈബറിലേക്കുള്ള നീക്കം കാരണം. ഹത്താ ഇന്ന ഹത്താ അന്ന അബ്ദുല്ലാഹിബ്ന ഉബയ്യബ്നി ഉബയ്യിബ്നി സലൂൽ റഈസൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളുടെ തലവനായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൻ അർസല ഇലാ അഹ്ലി ഖൈബർ, ഖൈബർ നിവാസികളുടെ അടുക്കിലേക്ക് അയച്ചു, ആളെ വിട്ടു.
അന്ന മുഹമ്മദൻ സായിറുൻ ഇലൈക്കും, മുഹമ്മദ് നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഫഖുദൂ ഹിദ്റക്കും, നിങ്ങൾ ജാഗ്രത പാലിക്കുക. വലാ തഖാഫു മിൻഹു, മുഹമ്മദിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടരുത് എന്ന് അറിയിച്ചുകൊണ്ട് ആളെ വിട്ടു. കാരണം ഇന്ന ആദതക്കും കസീറ, നിങ്ങളുടെ എണ്ണം ധാരാളമാണ്. വഖൗമ മുഹമ്മദിൻ ശിർദിമത്തുൻ ഖലീലൂൻ, മുഹമ്മദിൻ്റെ ടീം വളരെ തുച്ഛമാണ്. മാത്രവുമല്ല ഉസ്ലുൻ ലാ സിലാഹ മഅഹും ഇല്ലാ ഖലീൽ, അവർ നിരായു നിരായുധരാണ്, അവരുടെ അടുക്കൽ കുറഞ്ഞ ആയുധങ്ങളല്ലാതെയില്ല. വാമ്മൽ യഹൂദ്, എന്നാൽ ജൂതന്മാർ, ഫഖദ് അഹ്റജുൽ മുസ്ലിമീന ബിൽ ഇസ്തിഅജാലി ഫി തലബി ദുയൂരിഹിം, അവർ മുസ്ലിമീങ്ങളെ നാണക്കേടിലാക്കി. ബിൽ ഇസ്തിഅജാലി ഫി തലബി ദുയൂരിഹിം, അവരുടെ കടം അന്വേഷിക്കൽ കൊണ്ട് അവർക്ക് ലഭിക്കാനുള്ള കടം അന്വേഷിക്കുന്നതിൽ ധൃതി കാണിക്കൽ കാരണമായിട്ട് മുസ്ലിമീങ്ങളെ അവർ പ്രയാസത്തിലാക്കി. ഹത്താ ഖാല ബഅ്ളുഹും, ചിലർ പറയുകയുണ്ടായി, ഫലമ്മാ തജഹസ്ന നുരീദു ഖൈബർ, ഖൈബർ ലക്ഷ്യമാക്കി ഞങ്ങൾ തയ്യാറെടുത്തപ്പോൾ ലം യബ്ഖ അഹദു മിൻ യഹൂദിൽ മദീന, മദീനയിൽ നിന്നുള്ള ഒരു ജൂതനും ബാക്കിയായില്ല. ലഹു അലാ അഹദി മിനൽ മുസ്ലിമീന ഹഖുൻ, അവൻ്റെ മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരാളുടെ മേൽ ബാധ്യത ലഭിക്കാനുണ്ട്. അങ്ങനെയുള്ള ഒരു ജൂതനും ബാക്കിയായില്ല. ഇല്ലാ ലസിമഹു, അവനെ പിന്തുടർന്നിട്ടല്ലാതെ. വക്കാന ലി അബിഷഹം അഹദിൽ യഹൂദി അല അബ്ദുല്ലാഹിബിൻ അബി ഹദ്റദിൽ അസ്ലമി, ജൂതന്മാരിൽ ഒരാളായ അബുഷഹ്മിന് അബ്ദുല്ലാഹിബിന് അബി ഹദ്റദിൽ അസ്ലമിയുടെ മേൽ ലഭിക്കാനായിട്ട് ഉണ്ടായിരുന്നു ഹംസത്ത ദറാഹിം, അഞ്ച് ദിർഹം ഉണ്ടായിരുന്നു. ഫസ്തഅജലഹു ബി ഖളായിഹ, ആ അഞ്ച് ദിർഹം വീട്ടാൻ അദ്ദേഹം ധൃതിക്കൂട്ടി. ഹത്താ തഹാക്കമ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് നബി തങ്ങളോട് നീതിന്യായത്തിനായി ആവശ്യപ്പെട്ടു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഅ്തിഹി ഹഖ്ഖഹ്, അവൻ്റെ ഹക്ക് അവന് കൊടുക്കുക. അങ്ങനെ ഫബാ അബ്ദുല്ലാഹ് അബ്ദുല്ലാഹിബ്നു അബി ഹദ്റദ് അൽ അസ്ലമി അദ്ദേഹം വിൽപ്പന നടത്തി. അഹദ സൗബൈഹി, അദ്ദേഹത്തിൻ്റെ ഒരു വസ്ത്രം, ബിസലാസത്തി ദറാഹിം, മൂന്ന് ദിർഹമിന്. വത്തലബ ബഖിയത്ത ഹഖിഹി, ബാക്കിയുള്ള ഹക്ക് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് ആവശ്യപ്പെട്ടു. ഹത്താ ഖളാ ദൈനഹു, അങ്ങനെ ഇദ്ദേഹത്തിന് കൊടുക്കാനുള്ള കടം വീട്ടി. ഇത്രത്തോളം ജൂതന്മാർ മുസ്ലിമീങ്ങളെ പ്രയാസത്തിലാക്കി. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹുജൂമുൽ മുസ്ലിമീന അലാ ഖൈബർ, ഖൈബറിൽ മുസ്ലിമീങ്ങളുടെ സൈനികാക്രമണം. തവജ്ജഹ ജയ്ഷുൽ മുസ്ലിമീന നഹ്വ ഖൈബർ, ഖൈബറിൻ്റെ ഭാഗത്തേക്ക് മുസ്ലിം സൈന്യം മുന്നിട്ടു. ഫജഅല ആമിർ ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു യർതജിസു ബിൽ ഖൗം. അങ്ങനെ ആമിർ ബിൻ അക്വ റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങൾക്ക് ആവേശം പകർന്ന് കവിത ചൊല്ലാൻ തുടങ്ങി. തല്ലാഹി ലൗലല്ലാഹു മഹ്തദൈന വലാ തസദ്ദഖ്നാ വലാ സല്ലൈന വനഹ്നു അൻ ഫളലിക മസ്തഗ്നൈന ഫസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈന വഅൻസിലൻ സകീനതൻ അലൈനാ. അള്ളാഹുവാണ് സത്യം. അള്ളാഹുവിൻ്റെ വേണ്ടുക ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾ സന്മാർഗം സിദ്ധിച്ചവരോ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരോ നമ്മൾ നിസ്കരിക്കുന്നവരോ ആകുമായിരുന്നില്ല. നിന്റെ അനുഗ്രഹത്തിൽ നിന്ന് നമ്മൾ നിരാശ്രയരല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശത്രുക്കളുമായി അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ കാൽപാദങ്ങൾക്ക് നീ സ്ഥിരത നൽകണമേ. ഞങ്ങളുടെ മേലിൽ ശാന്തിയും സമാധാനവും നീ ഇറക്കിത്തരുകയും ചെയ്യണമേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ഹാദ. ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഈ പാട്ട് പാടിയത് ആരാണ്?
ഖാല, പാട്ടുപാടിയ ആൾ പറഞ്ഞു, അന ആമിറു, ഞാൻ ആമിർ ആമിർ ബിൻ അക്വാണ്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗഫറ ലക റബ്ബുക്, നിനക്ക് അല്ലാഹു തആല പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. വമസ്തഗ്ഫറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഇൻസാനിൻ യഖുസ്സുഹു ഇല്ലസ്തുഷ്ഹിദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായിട്ട് ഒരാൾക്ക് പാപമോചനം തേടിയാൽ അദ്ദേഹം യുദ്ധത്തിൽ ഷഹീദായിരിക്കും. ഫനാദ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതുകൊണ്ട് തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ലൗലാ മത്തഅ്തനാ ബി ആമിർ, അങ്ങ് ആമിറിന് വേണ്ടിയുള്ള പാപമോചന പ്രാർത്ഥന മറ്റൊരു സന്ദർഭത്തിലേക്ക് മാറ്റിവെച്ച് ആമിറിനെ ഞങ്ങളിൽ തന്നെ ഞങ്ങളുടെ കൂടെ ജീവിക്കാൻ ഒരവസരം കൊടുത്തിരുന്നുവെങ്കിൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാകുമായിരുന്നു. ഫഖുതില യൗമ ഖൈബർ ഷഹീദ. അങ്ങനെ ആമിർ റളിയല്ലാഹു അൻഹു ഖൈബർ യുദ്ധത്തിൽ രക്തസാക്ഷിയായി കൊല ചെയ്യപ്പെടുകയുണ്ടായി. വലമ്മ അഷ്റഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഖൈബർ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിൽ വെളിവായപ്പോൾ, ഖൈബർ മുത്തുനബിയുടെ കണ്ണിൽ ദൃശ്യ ദൃശ്യമായപ്പോൾ, ഖാല ലിന്നാസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോടായി പറഞ്ഞു, ഖിഫു, നിൽക്കുക. ഫവഖഫ അന്നാസ്, ജനങ്ങളെല്ലാം അവിടെ നിന്നു. ഫഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, പ്രാർത്ഥന നടത്തി, അല്ലാഹുമ്മ റബ്ബ സമാവാതി സബ്ഇ വമാ അല്ലൽൻ വറബ്ബൽ അർളീന സബ്ഇ വമാ അഖ്ലൽൻ വറബ്ബ ശയാത്തീനി വമാ അല്ലൽൻ വറബ്ബ റിയാഹി വമാ അദ്റൈൻ.
ഏഴ് ആകാശങ്ങളുടെയും ഏഴ് ആകാശങ്ങളുടെയും അവ നിഴൽ നൽകുന്ന സർവ ചരാചരങ്ങളുടെയും സർവ ചരാര ചരാചരങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനായ അള്ളാഹുവേ, ഏഴ് ഭൂമികളുടെയും അവ വഹിക്കുന്ന സർവ സൃഷ്ടികളുടെയും പരിപാലകനായ അള്ളാഹുവേ, പിശാചുക്കളുടെയും അവർ വഴിപിഴപ്പിക്കുന്ന സകല വസ്തുക്കളുടെയും സകല ജീവികളുടെയും പരിപാലകനായ അള്ളാഹുവേ, കാറ്റുകളുടെയും അവ പറപ്പിച്ചു കളയുന്ന സകല വസ്തുക്കളുടെയും പരിപാലകനായ അള്ളാഹുവേ, ഫഇന്നാ നസ്അലുക ഖൈറ ഹാദിഹിൽ ഖറിയ, നിന്നോട് ഞങ്ങൾ ഈ ഗ്രാമത്തിൻ്റെ നന്മ ആവശ്യപ്പെടുന്നു. വഖൈറ അഹ്ലിഹ, ഈ രാജ്യത്തിൻ്റെ ആളുകളുടെ നന്മയും, വഖൈറ മാ ഫിഹ, ഈ രാജ്യത്തിലുള്ള എല്ലാ വസ്തുക്കളുടെ നന്മയും നിന്നോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. വനഊദു ബിക മിൻ ശർരി ഹാദിഹിൽ ഖറിയ, ഈ ഗ്രാമത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്നും, വശർരി അഹ്ലിഹ, ഈ ഗ്രാമവാസികളുടെ ഉപദ്രവത്തിൽ നിന്നും, വശർരി മാ ഫിഹ, ഈ ഗ്രാമത്തിലുള്ള സകലമാന വസ്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പ്രാർത്ഥിക്കുകയും ഉഖ്തുമു ഉഖ്ദുമു ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങൾ മുന്നേറുകയും ചെയ്യുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടായി പറഞ്ഞു. വക്കാന അഹ്ലു ഖൈബർ ഖദ് സമിഉ ബിഖസ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗസ്വഹും. ഖൈബർ നിവാസികൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം കേട്ടിരുന്നു. അങ്ങനെ ഫക്കാനൂ യഖ്റുജൂന ഫീ കുല്ലി യൗമിൻ മുത്തസല്ലിഹീന മുസ്തഇദ്ദീന ഫലാ യറൗന അഹദൻ. അങ്ങനെ അവർ അവരുടെ കോട്ടകളിൽ നിന്ന് എല്ലാ ദിവസവും ആയുധധാരികളായിട്ട് യുദ്ധ തയ്യാറെടുപ്പോടുകൂടെ പുറപ്പെടുമായിരുന്നു. പക്ഷേ ഫലാ യറൗന അഹദൻ, അവർ ഒരാളെയും കാണാറുണ്ടായിരുന്നില്ല. ഹത്താ ഇദാ കാനത്തിൽ ലൈലത്തുല്ലത്തി ഖദിമ ഫിഹാ അൽ മുസ്ലിമൂൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ ചെന്ന ആ രാത്രിയായാൽ നാമു, അവർ സുഖനിദ്രയിൽ ഉറങ്ങി.
ഫലം തതഹറക് ലഹും ദാബ്ബ ഫലം യസിഹ് ലഹും ദീക്. അവരുടെ മൃഗങ്ങൾ അനങ്ങുകയോ അവരുടെ കോഴി കൂവുകയോ ഉണ്ടായില്ല. ഫലമ്മാ അസ്ബഹു ഖറജു ബിമസാഹിഹിം. അങ്ങനെ നേരം പുലർന്നപ്പോൾ അവർ അവരുടെ കൃഷിയായുധങ്ങളുമായിട്ട് മക്കാത്തിരിഹിം അവരുടെ കുട്ടകളുമായിട്ട് പുറപ്പെട്ടു. ഫഫൂജിഉ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ മുസ്ലിമീൻ. അങ്ങനെ അപ്രതീക്ഷിതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മുസ്ലിമീങ്ങളെയും അവർ കണ്ടുമുട്ടി. ഫഖാലു, അവർ പറഞ്ഞു, മുഹമ്മദുൻ ഇദാ മുഹമ്മദ് വല്ലാഹി മുഹമ്മദുൻ വൽ ഖമീസ്, അള്ളാഹുവാണ് സത്യം, ഇത് മുഹമ്മദും വൻ പടയുമാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അള്ളാഹു അക്ബർ, ഖരിബത്ത് ഖൈബർ, അള്ളാഹു മഹോന്നതനാണ്, ഖൈബർ നശിച്ചിരിക്കുന്നു. ഇന്നാ ഇദാ നസൽനാ ബിസാഹത്തി ഖൗമിൻ ഫസാഅ സബാഹുൽ മുൻദരീൻ. ഞങ്ങൾ ഒരു സമൂഹത്തിൻ്റെ മുറ്റത്ത് ഇറങ്ങിയാൽ മുന്നറിയിപ്പ് നൽകപ്പെട്ടവരുടെ പ്രഭാതം എത്ര മോശമായിരിക്കും എന്ന് പറഞ്ഞു. ഫവല്ലു ഹാരിബീന ഇലാ ഹുസൂനിഹിം. മുത്തുനബിയെയും മുസ്ലിമീങ്ങളെയും കണ്ട അവർ അവരുടെ കോട്ടകളിലേക്ക് തന്നെ ഓടിപ്പോയി. വകാന ഫീഹിം അശ്റത്തു വകാന ഫീഹിം അശ്റത്തു ആലാഫി മുഖാത്തിൽ. അവരിൽ പതിനായിരം യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.